നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ നമ്മൾ തച്ചോളി ഉദയനൻ്റെ വടക്കൻ പാട്ടുകൾ പറയുന്നു, അതിൽ തച്ചോളി ഉദയനൻ്റെ കഥകൾ പറയുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉദയനനും പൂമാല കുഞ്ഞിക്കണ്ണനും, പൂമാല പൂമാല കുഞ്ഞിക്കണ്ണനും തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ കഥ. ആ ആ കഥയെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പം ബദലേരിക്കോട്ടയിൽ ഇതുവരെയുള്ള കഥ ഓർമ്മയുണ്ടാവുമല്ലോ, നാല് ഭാഗം കഴിഞ്ഞു അത്. പക്ഷേ അത് ഇനി അത് പൂർത്തിയാകണമെങ്കിൽ ഒന്നോ രണ്ടോ ഭാഗം കൂടെ വേണ്ടി വരുമായിരിക്കും. എന്താ കഥ എന്ന് വെച്ചാൽ, പൊന്മല വാഴുന്ന കുഞ്ഞിക്കണ്ണൻ, കുഞ്ഞിക്കണ്ണൻ്റെ അച്ഛൻ പൊന്മല എന്ന് പറയുന്ന ചെറിയൊരു രാജ്യത്തെ രാജാവൊക്കെയാണ്. ബദലേരി കോട്ട, ആ കോട്ടയിൽ വാഴുന്ന ഒരു കുഞ്ഞിക്കന്നി എന്ന് പറയുന്ന അതിസുന്ദരിയായൊരു പെൺകുട്ടി. അവിടെ തന്നെ ബദലേരി ബൈലേരി തമ്പുരാനുമുണ്ട്. തമ്പുരാൻ്റെ കോവിലകത്ത് അലിഖിതമായൊരു നിയമമാണ്, ബദലേരി കോ കോട്ടയിൽ ജനിക്കുന്ന പെൺകുട്ടികളെ ബദലേരി കോവിലകത്തെ തമ്പുരാന്മാർ വിവാഹം കഴിക്കും. കന്നി ജനിച്ച അന്ന് തൊട്ട് ബദലേരി കോവിലകത്തെ തമ്പുരാനാണ് ചെലവിന് കൊടുക്കണേ. ഊണ് കഴിക്കാനുള്ള നെല്ലുണ്ടാകുന്ന പഴയരി കഞ്ഞി കുടിച്ചു വളരാൻ കണ്ടങ്ങൾ കുറേ എഴുതി കൊടുത്തു. പഴം തിന്ന് വയറ് നിറഞ്ഞു വളരാൻ പൂവാഴ തോട്ടങ്ങൾ എഴുതി കൊടുത്തു. പൊന്നും പണവും ധാരാളം കൊടുത്തു. അങ്ങനെയൊക്കെയുള്ള കാലമാണ്. അങ്ങനെ വളർന്നു വലുതായി പത്ത് പതിനാല് വയസ്സായി ബൈലേരി കോട്ട വാഴും കുഞ്ഞിക്കന്നി. കുഞ്ഞിക്കന്നിന്നും കന്നിക്കുഞ്ഞെന്നും പറയും അവർ. ഈ കന്നിക്കുഞ്ഞൻ എൻ്റെ സൗന്ദര്യത്തെപ്പറ്റി അപ്പോഴും പാണന്മാരെ നാടൊട്ടുക്കും പാടി നടന്ന് ഈ പൊന്മാല കണ്ണനും കേട്ടു. പൊന്മാല കണ്ണൻ ഒരു ദിവസം ഉറക്കത്തിൽ അങ്ങോട്ട് സ്വപ്നം കണ്ടു. എന്നിട്ട് അമ്മയോട് പറഞ്ഞ് അവിടെ ചെന്നു. കുതിരപ്പുറത്ത് കയറിയാണ് അവിടെ ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ കന്യയെ കന്നി കിടന്ന് ഉറങ്ങുകയാണ്. കന്നിയുടെ അറയ്ക്കകത്ത് പെരയ്ക്കകത്തൊക്കെ കയറി അവിടെ ചെന്ന് നോക്കുമ്പോൾ പടിഞ്ഞാറ്റി കണ്ട്. അപ്പോൾ ബൈലേരിക്കോട്ടയിൽ എവിടെയാണെന്ന് വെച്ചാൽ ഈ പടിഞ്ഞാറ്റിയുടെ വാതിൽക്ക് വരെ ചെന്ന് എത്തി തത്തി. അപ്പം ബൈലേരിക്കോട്ടയിൽ ആര്യൻ തത്ത അവിടെ ആര്യൻ തത്ത കാണിച്ചു കൊടുത്തതനുസരിച്ച് അവിടെ ചെന്ന് ഓട് പൊളിച്ചെന്ന് പറഞ്ഞോണ്ട് മേൽഭാഗത്ത് കൂടെ കയറി ചെന്നു അകത്ത് കിടന്നു. അകത്ത് ചെല്ലുമ്പോൾ എന്താ, തീജ്വാല ജ്വലിക്കുന്നതിൻ്റെ ഒരു ഭംഗി നിറം അതുപോലെ കുഞ്ഞിക്കന്നി കിടന്നങ്ങ് ഉറങ്ങുക. കൊട്ടി വിളിച്ചു, എനിക്ക് വെറ്റില തെറുക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അയ്യോ ഞാൻ വെറ്റില തെറുക്കില്ല, ഞാൻ ബദലേരി തമ്പുരാൻ്റെ ചെലവിൽ ജീവിക്കുന്ന പെണ്ണ്, എന്നെ വിവാഹം കഴിക്കാൻ ഇരിക്കുകയാണ്, പൊന്നുമാലയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അപ്പോൾ എനിക്കതിന് സാധിക്കില്ല, വെറ്റില മുറുക്കി തരാൻ സാധിക്കില്ല, നിങ്ങളാരാണെന്ന് പറഞ്ഞു. അപ്പം അതിൽ ഈ പൊന്മാല കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു, ഞാൻ ബദലേരി തമ്പുരാൻ ബേലേരി കോട്ടയിലുള്ള ബേലേരി കോവിലകത്തെ തമ്പുരാനെ പോലെ തന്നെ പൊന്മാല കോട്ടയിലെ എൻ്റെ അച്ഛനും ഒരു തമ്പുരാൻ തന്നെയാണ്, ഞാനും അവിടുത്തെ രാജകുമാരനാണ് എന്നൊക്കെ പറഞ്ഞു. വെറ്റില ചുരുട്ടി നിർബന്ധമാക്കി മേടിക്കുകയും ചെയ്തു. അങ്ങനെ മേടിച്ച് അമ്മയുടെ കയ്യിൽ നിന്ന് നൂറ് പുല്ലേരി മാല ഒക്കെ കുഞ്ഞിക്കന്നിക്ക് കൊടുത്തു. അവർ തമ്മിൽ ശാരീരിക ബന്ധം പുലർത്തി അവിടുന്ന് പോയി. അപ്പോൾ കുഞ്ഞിക്കന്നി ആദ്യം ഈ പൂമാല കുഞ്ഞിക്കണ്ണനോട് എതിർത്ത് പറഞ്ഞെങ്കിലും പിന്നീട് അയാളുടെ ആ വാ എന്തിനു പറയണ വചന സൗന്ദര്യം കൊണ്ട്, അതായത് പറഞ്ഞു പറഞ്ഞ് കുഞ്ഞിക്കന്നി അങ്ങോട്ട് മയക്കി പൂമാലക്കണ്ണൻ. അങ്ങനെ കുഞ്ഞിക്കന്നി പൂമാലക്കണ്ണന് വഴങ്ങിയതാണ്. സമ്മാനവും കൊടുത്തു അവൾക്ക്, പോ വലിയ ആഡംബരമായ പൂമാല, ഇതുമാല, പച്ച പച്ചക്കല്ലുള്ള പുല്ലേരി മാല, നൂറ്റൊന്ന് പവൻ്റെ മാല. അതൊക്കെ വാങ്ങിച്ച് പോയി കഴിഞ്ഞപ്പോൾ കന്നി പോകാൻ നേരത്തെ ഇനി ഞാൻ പോവുകയാണ്, അച്ഛന് കണി കാണാനുള്ളതാണ്. അച്ഛൻ കണ്ണ് തുറക്കുമ്പോൾ ആദ്യം കണി കാണുന്നത് എന്നെയാണ്, പിന്നെ കോട്ട തുറക്കുമ്പോൾ ഞങ്ങളുടെ മാണിക്യത്തത്ത മാ ഇത് മണി ഇത് കുതിര, പെൺകുതിരയുണ്ട്, ഒരു മണിക്കുതിര, ആ മണിക്കുതിരയെ കാണുക, അതിൻ്റെ പുറത്തപ്പം ഞാൻ വന്നേക്കണേ, എനിക്ക് വേഗം പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിക്കന്നിക്ക് ആകെ സങ്കടമായി, ഇയാൾ പോകുകയല്ലേ, ഒരു രാവ് വീഴ്ച കഴിഞ്ഞ് പോവുകയല്ലേ. പറഞ്ഞു എനിക്ക് വല്ല ആപത്തും പിണഞ്ഞാലോ, ഞാൻ എങ്ങനെയാണ് അറിയിക്കണ്ടേ, എന്താ എന്നെ എങ്ങനെ രക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പൂമാല കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു, ഒരു കാലത്തും കന്നി ഞാൻ നിന്നെ കൈവെടിയില്ല, എപ്പോഴായാലും ഞാൻ അറിഞ്ഞ ഉടനെ ഞാൻ വന്ന് നിന്നെ രക്ഷിക്കും. എന്നെ അറിയിക്കാനുള്ള വഴി ഇതാ ഈ കോട്ടയിൽ വാഴുന്ന ആര്യന്തത്തയുടെ കഴുത്തിൽ കുറിപ്പെഴുതി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഭവിച്ചു. കുഞ്ഞിക്കന്നി അവർ തമ്മിലുള്ള വീഴ്ചയിൽ ഇത് ആർക്കും അറിയില്ല, കുഞ്ഞിക്കണ്ണനും കുഞ്ഞിക്കന്നിക്കും മാത്രം അറിയുന്ന രഹസ്യമാണ്. ആ വീഴ്ചയിൽ കുഞ്ഞിക്കന്നി ഗർഭിണിയായി. അമ്മായി കോലൂത്ത് ചെന്ന് പറഞ്ഞ് ഇവൾക്ക് ആപത്ത് വന്നു. അന്നത്തെ കാലത്ത് പെൺകുട്ടികൾ പിഴച്ചു പോയാൽ കുടുംബത്തിനും നാടിനും ഒക്കെ ദോഷമാണ്, പേര് ദോഷമാണ്. അതിനുള്ള ശിക്ഷ എന്താണെന്ന് വെച്ചാൽ വലിയ മരങ്ങളൊക്കെ വെട്ടി തീക്കുണ്ടം കൂട്ടിയിട്ട് അതിലേക്ക് ജീവനോടെ അങ്ങ് മറച്ചിടുക. അതിന് പറയുന്ന പേര് തന്നെ തീക്കുഴി മാടമ്പറമ്പത്ത്, മറം മാടമ്പറമ്പത്ത് അങ്ങനെയാണ്. തീക്കുഴി മാടപ്പറമ്പത്താണ്. ഇവൾക്ക് തമ്പുരാൻ നട്ട് ചതിച്ചതിന് ശിക്ഷ വിധിച്ചേക്കുകയാണ്. അപ്പോൾ നാട്ടിൽ പ്രമാണിമാരായിട്ടുള്ളവരെ കൊണ്ടാണ് ഈ ശിക്ഷ നടപ്പാക്കുക. അങ്ങനെ വിളിച്ചിട്ടുള്ള ഒരു പടക്കുറുപ്പാണ് തച്ചോളി കുഞ്ഞോതേനൻ. തച്ചോളി കുഞ്ഞോതേനൻ വന്നു. തമ്പുരാൻ പറഞ്ഞു, ഇങ്ങനെ ബേലേരി കോട്ടയിലെ കുഞ്ഞിക്കന്നി കോലുവത്തേക്ക് വധുവായിട്ട് വരേണ്ടവളാണ്, അതാ ചതിച്ചു, മാലേൻ്റെ അപരാധമുണ്ട് അവൾക്ക്, അവൾ ഗർഭിണിയാണ്. മാലേൻ്റെ അപരാധം എന്ന് വെച്ചാൽ ജാതിയിൽ താഴ്ന്നവരുമായിട്ട് അവൾക്ക് വീഴ്ച നടത്തി അവൾ ഗർഭിണിയായി. അത് തമ്പുരാനെ ചതിക്കുകയാണ് ചെയ്തത്, കുടുംബത്തെ ചതിക്കുകയാണ് ചെയ്തത്, നാടിനെ ചതിക്കുകയാണ് ചെയ്തത്. അതിനുള്ള അപരാധം എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഒതേനനും ഒതേനന് ഈ കുഞ്ഞിക്കന്നിയോടുള്ള സ്നേഹം എന്ന് പറയണത് ഒരു സഹോദരി നിർവിശേഷമായ സ്നേഹമാണ്. വളരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന കുട്ടിയാണ്. പക്ഷെ ആ കുട്ടിക്ക് ഇങ്ങനെ ഇപ്പം മാലേൻ്റെ അപരാധം വന്ന് പെട്ടേക്കുക. ആ കുട്ടിക്കുള്ള ശിക്ഷയാണ് തമ്പുരാൻ വിധിച്ചിട്ട് ഒതേനനോട് ഇപ്പം നടപ്പാക്കാൻ പറയാണ്. എന്താണെന്നോ ശിക്ഷ? ശിക്ഷ മറ്റൊന്നുമല്ല, തീക്കുഴി മാടം പറമ്പത്താണ്. തീക്കുഴി മാടം പറമ്പെന്ന് പറഞ്ഞാൽ വലിയ തീക്കുണ്ടത്തിലേക്ക് ജീവനോടെ ആളെ മറച്ചിടുക, അങ്ങോട്ട് വലിച്ച് എറിയുക തീക്കുണ്ടത്തിലേക്ക്, ജീവനോടെ ചുട്ടുമില്ല അത് തന്നെ. അപ്പം അത് വലിയ ആഘോഷമായിട്ട്, അത് അവിടുത്തെ ശിക്ഷാവിധി നടപ്പാക്കുന്ന വലിയൊരു ആഘോഷമാണ്. ഒരുപാട് ആൾക്കാരൊക്കെ കാഴ്ചക്കാർ നോക്കി നിൽക്കും. ഇവരെ ശിക്ഷിച്ച് ഒരപ്പെരയിലാക്കി പൂട്ടിയിട്ടേക്കുകയാണ്. അവിടുന്ന് ആനയിച്ച് കൊണ്ടുപോയി തീകുണ്ടത്തിൽ തട്ടിയിടുകയാണ്. ക്രൂരമായ നടപടി. ഇപ്പം നമുക്ക് അങ്ങനെയല്ലേ പറ്റുള്ളൂ. പക്ഷെ ഇപ്പോഴും ഒക്കെ അപരിഷ്കൃതമായൊരു ശിക്ഷാരീതിയല്ലേ ഇത്. അങ്ങനെ തീരുമാനിച്ച് ഒതേനൻ വന്നു. അപ്പോൾ ഒതേനന് വളരെ സങ്കടമായി. നേർക്ക് നേർ കാണാൻ പോലും വയ്യ. ഈ കുഞ്ഞിക്കനിയെ താൻ സഹോദരി തുല്യം സ്നേഹിക്കും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടിയെ, പത്ത് പതിനാല് വയസ്സുള്ളൊരു കുട്ടി ഇങ്ങനെ ആരാണെന്ന് അറിയണമില്ല, അവിടേക്ക് വന്നു. അപ്പോൾ വരുമ്പോൾ ഈ അപരാധം പറ്റി കഴിഞ്ഞതായി കഴിഞ്ഞപ്പോൾ തന്നെ വേഗം പൂമാല കുഞ്ഞിക്കണ്ണൻ പറഞ്ഞതനുസരിച്ച് ഈ കന്നി കുഞ്ഞി കന്നി കുഞ്ഞൻ എന്ത് ചെയ്തു, ഒരു ഓല എഴുതി ആര്യന്തത്തയുടെ കഴുത്തിൽ കെട്ടി പറത്തി വിട്ടു പൂമാല കോട്ടയെ കൊണ്ട് കൊടുക്കാൻ. അതങ്ങനെ കൃത്യമായിട്ട് കൊടുത്തു. ഓല വായിച്ചപ്പോൾ പൂമാല കുഞ്ഞിക്കണ്ണന് കാര്യം മനസ്സിലായി, അബദ്ധം വേണം. അത് കഴിഞ്ഞിട്ട് ഒരു അതിന് കാത്ത അതിൻ്റെ നടപടി അനന്തര നടപടി എടുക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും പൂമാ അതിന് മുമ്പേ പടിപ്പുരയിൽ ഇരിക്കുമ്പോൾ ഒതേനനും കൂട്ടരും പോകണമല്ലോ. അപ്പോൾ അവർ തമ്മിൽ ചങ്ങാതിമാരാ, പൂമാല കുഞ്ഞിക്കണ്ണനും തച്ചോളി ഒതേനനും. അപ്പോൾ എവിടെ പോകണോ ഒതേനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ബേലേരി കോട്ട ഇവിടേക്ക് പോ കോലൂത്തേക്ക് പോവാണ് തമ്പുരാൻ വിളിച്ചിട്ട്. എന്താ അവിടെ വിഷയം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബേലേരി കോട്ടയിലെ കുഞ്ഞിക്കന്നിക്ക് മാലേൻ്റെ അപരാധം ഉണ്ടവൾക്ക്, അവൾക്ക് തമ്പുരാനെ ചതിച്ചു അവൾ എന്നൊക്കെ പറഞ്ഞു. അപ്പം കുഞ്ഞിക്കണ്ണൻ വളരെ ആർത്തട്ടഹസിച്ചൊറ്റ ചിരിയങ്ങ് ചിരിക്കുകയാണ് ചെയ്തത്. അത് എന്നാടാ നീ ചിരിക്കണേന്ന് പറഞ്ഞു. ഏയ് ഒന്നുമില്ല, നീ പോയേച്ചു വാ, നീയും കൂടെ വാ എന്നൊക്കെ പറഞ്ഞു. ഒതേനൻ വിളിച്ചില്ല, ഇല്ല ഇല്ല ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, നീ തന്നെ പോയിട്ട് വാ, ചെന്ന് വിവരങ്ങളൊക്കെ പറ, എന്താ കാര്യം എന്നറിയട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒതേനെ പറഞ്ഞു വിട്ടേക്കുക. ഒതേന ഇവിടെ വന്നപ്പോൾ തമ്പുരാൻ എന്നെ വന്നു. അപ്പോൾ സങ്കടമായി. ഒതേനൻ ഉരൽപ്പെരയിൽ ചെന്ന് കുഞ്ഞിക്കന്നിയെ കണ്ടു. അപ്പോൾ കുഞ്ഞിക്കന്നി പറഞ്ഞു, ഏതായാലും വന്നിട്ട് എൻ്റെ ജീവിതം കഴിയാറായി, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ എനിക്ക് മാലേൻ്റെ അപരാധമുണ്ട് എന്നല്ലേ കൽപ്പിച്ചേക്കണേ.
അതുകൊണ്ട് ആദ്യം തന്നെ ഈ കുഞ്ഞി ഒതേനൻ പറഞ്ഞത്, ഒതേനൻ്റെ മനസ്സിൻ്റെ ഒരു ഇതാ, മാ നിനക്ക് കുഞ്ഞിക്കന്നി ബൈലേരി ബൈലേരി കോട്ടവാണ കന്യുഞ്ഞനെ, കന്നി കന്നിക്കുഞ്ഞൻ എന്നുള്ളതാണ് കന്യുഞ്ഞൻ എന്ന് വിളിക്കും ഒതേനൻ. ബൈലേരി കോട്ട വാഴും കന്യുഞ്ഞനെ മാലേൻ്റെ അപരാധം ഉണ്ടെങ്കിൽ, നിനക്കിനി മാലേൻ്റെ അപരാധം ഉണ്ടെന്ന് തന്നെ വെക്കേ, അതാണല്ലോ ഇപ്പോൾ തീരുമാനമായിക്കണേ, നിൻ്റെ അമ്മായി ചെന്ന് പറഞ്ഞ് വിധിച്ചേക്കണേ. അങ്ങനെയാണ് എൻ്റെ അപരാധം പറഞ്ഞോ കന്നി, നീ എൻ്റെ പേര് പറഞ്ഞോ, നിനക്ക് പറ്റിയ അപരാധത്തിന് ഉത്തരവാദി ഞാനാണെന്ന് പറഞ്ഞു. അപ്പം നിന്നെ ഈ മറ തീക്കുഴി മാടം പറമ്പത്തിന് ശിക്ഷിക്കില്ല, എന്നോട് ഭാര്യയായി കൊണ്ടുപോയി നോക്കാനേ പറയുള്ളൂ. നമ്മൾ തമ്മിലുള്ള സഹോദര ബന്ധം നിലനിർത്തിക്കൊണ്ട് എനിക്ക് നിന്നെ സഹായിക്കാൻ ഞാൻ, നീ ആരുടെ കുട്ടിയായാലും നീ ജീവനോടെ ഇരിക്കൂലോ. ഒതേനൻ അതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിക്കന്നിക്ക് ഒതേനനോടുള്ള ബഹുമാനവും സ്നേഹവും ആദരവൊക്കെ കൂടി. ആദ്യം ഒതേനൻ അതാ ചെയ്തത്. അപ്പോൾ പറഞ്ഞു, ഞാനെങ്ങനെ തച്ചോളി തച്ചോളി ഒതേനായൻ നേരാങ്ങളെ, എൻ്റെ നേരെ ആങ്ങളെ പോലെ ഞാൻ കരുതുന്ന ആളാ, നേരാങ്ങളെ, മാലേൻ്റെ അപരാധം ഉള്ള ഞാനേ, മാലേൻ്റെ അപരാധം എനിക്കുണ്ട്, അങ്ങനെ ഒന്ന് ഉള്ള ഞാൻ എങ് നിൻ്റെ പേരെങ്ങനെ പറയും ഞാനേ, എങ്ങനെയാ കുഞ്ഞോതേന നിൻ്റെ പേര് പറയണത്, എനിക്കതിന് പറ്റില്ലല്ലോ, അതിനെനിക്ക് സാധിക്കില്ലല്ലോ, അത് അങ്ങനെ മറ്റൊരാളെ ചതിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, മാലേൻ്റെ അപരാധം ഉണ്ട് എനിക്ക് ശരിക്ക്, എന്നിട്ട് ഞാൻ മറ്റൊരാളുടെ പേര് പറയണത് ശരിയായ രീതിയല്ലല്ലോ, ഞാൻ ചതിക്കില്ലല്ലോ. ജനിച്ചാൽ ഒരിക്കൽ മരിക്ക വേണ്ടേ, ജനിച്ചാൽ നമുക്കെല്ലാവർക്കും ഒരിക്കൽ മരിക്കണ്ടേ. എനിക്കിപ്പം ഇങ്ങനെ ഈ തീക്കുഴി മാടം പറമ്പത്താണ് വിധിച്ചിട്ടുള്ളത്, മാലേൻ്റെ അപരാധം ഉള്ളത് കൊണ്ടുമാണ്, അതൊക്കെ അങ്ങനെ നടക്കട്ടെ. പക്ഷെ എനിക്ക് ചില ആഗ്രഹമുണ്ട്. ഈ ഓല കൊടുത്തു, ഓല കൊടുത്തയച്ചിട്ടുണ്ടല്ലോ, അത് പറയാൻ പോയില്ല, ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അതിലെ പൂമാല കുഞ്ഞിക്കണ്ണൻ ഈ കന്യയോട് ചില നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മറ്റൊന്നിനും വേണ്ടിയല്ല. ഈ തീക്കുഴി മാടമ്പറത്ത് എന്ന് പറയുന്ന കർമ്മം കുറച്ച് വൈകിക്കാനായിട്ടുള്ള ചില തന്ത്രങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, മരിക്കാൻ പോണ ഒരാൾക്ക് എന്താ അവസാനത്തെ ആഗ്രഹം എന്ന് ചോദിച്ചാൽ അയാൾ എന്നാഗ്രഹം പറഞ്ഞാലും അതാവുമെങ്കിൽ നടപ്പിലാക്കി കൊടുക്കുക, അതാണ് നിയമ നടപടി. അപ്പോൾ പറഞ്ഞു, എനിക്ക് സുഖമായിട്ടൊന്ന് എണ്ണ തേച്ച് കുളിക്കണം, അതാണ് പറഞ്ഞു. അതിനെന്താ പൂമാല കുഞ്ഞിക്കണ്ണൻ അങ്ങോട്ട് എഴുതി കൊടുത്തേക്കണതാ, എണ്ണ തേച്ച് കുളിക്കാൻ പറഞ്ഞ് എണ്ണ ആവശ്യപ്പെട്ട് കുളിച്ച് അപ്പം ഇത്തിരി താമസം വരും. പിന്നെ നിനക്ക് പാല് കുടിക്കണം എന്ന് പറയേ, അപ്പോൾ പാല് ഇപ്പോൾ പോയി കറന്ന് ഒരൽ പെരയിലല്ലേ ഇരിക്കണേ, പാല് കൊണ്ടുവന്ന് കറന്ന് കാച്ചി പഞ്ചസാര ഇട്ട് കൊണ്ട് തന്ന് കുടിച്ചെടുക്കുമ്പോഴേക്കും നേരം കുറേ പോവും. പിന്നെ നീ സ്വർണ്ണാഭരണങ്ങൾ വേണമെന്ന് പറഞ്ഞ് ചമയെ, എനിക്ക് മാടം പറമ്പത്ത് തീക്കുഴി മാടം പറമ്പത്ത് ചടങ്ങ് നട ആ ഒരു ഇത് നടക്കുമ്പോൾ ഞാൻ എൻ്റെ ആഭരണമൊക്കെ ഇട്ടിട്ടാണ് പോണേ എന്ന് പറഞ്ഞാൽ അതിന് നോക്ക്. അങ്ങനെ മൂന്നാല് കാര്യങ്ങൾ താമസിപ്പിക്കാൻ.
ഈ പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇവള് ചോദിക്കുക. അപ്പോൾ ഒക്കെ തച്ചോളി ഈ ഒതേനൻ പറയുന്നുണ്ട്, തീക്കുഴി മാടം പറത്തിന് വേഗം എണീറ്റ് പോവാ, നീ അങ്ങനെ തീരുമാനിച്ചേക്കണേ വെച്ചാൽ ആ പ അത് കഴിഞ്ഞിട്ട് എനിക്ക് വേഗം വീട്ടിലേക്ക് പോകണം. ആൾക്കാർ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇപ്പം നടക്കും ആ അഗ്നികുണ്ഡത്തിലേക്ക് ഒരാളെ ജീവനോടെ തട്ടിമറിച്ചില്ലേ, ആ കുരുതി ഇപ്പം നടക്കും. അത് കാണാനായിട്ട്, അതായത് ഈ മാതിരി അബദ്ധങ്ങൾ വന്ന സ്ത്രീകൾക്ക് കിട്ടുന്ന ശിക്ഷ ഇന്നതാണെന്ന് അറിയാനായിട്ട് ധാരാളം നാട്ടുകൂട്ടം കൂടി ആൾക്കാർ വന്നിട്ടുണ്ട്. ആൾക്കാർ അപ്പോൾ പറയുന്നു, ഏറിയ ആള് വന്നു മുഷിയുന്നുണ്ട് എന്താ പറഞ്ഞ, ഒരുപാട് ആൾക്കാർ അവിടെ വന്ന് നിന്ന് മുഷിഞ്ഞു പോവുകയാണ്. ഏറിയ മരം കത്തി തീർന്നു പോയി. ഒരുപാട് മരങ്ങളായി ഇങ്ങനെ വെട്ടിയിട്ടിട്ട് കത്തിച്ച് തീ കൊണ്ടുണ്ടാക്കണേ. ഉടനെ പറഞ്ഞ വേഗത്തിൽ തന്നെ പുറപ്പെട്ടുള്ളൂ. അതുകൊണ്ട് വേഗം തന്നെ നീ ഏതായാലും ജനിക്കും, ജനിച്ചു, ജനിച്ചാൽ പിന്നെ മരിച്ചു, മരിക്കും, നിനക്ക് തീക്കുഴി മാടം പറമ്പത്താണ്, അതുകൊണ്ട് നീ വേഗം അങ്ങോട്ട് ഈ ചുടലപ്പറമ്പിലേക്ക് നടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ കുഞ്ചിക്കന്നി കുറച്ച് അമർഷത്തോടു കൂടി ഒതേനക്കുറുപ്പിനോട് ചോദിച്ചു, തച്ചോളിയോതേനായൻ നേരാങ്ങളെ, എൻ്റെ ആങ്ങളെ കുഞ്ഞോതേന, ഇനി എന്താ കാട്ടിലെ മരൂതില്ലേ? ഈ കാട്ടിലെന്ന ഇനിയിപ്പം മരമില്ലേ, കുറേ മരം വെട്ടി കത്തിച്ച് കളഞ്ഞു കനലെടുത്തു എന്നല്ലേ പറയണേ, ഇനിയില്ലേ കാട്ടിൽ മരം? മാത്രല്ല ഞാനോ മരിക്കാനായി പോകുന്നല്ലോ, ഞാൻ ഏതായാലും മരിക്കാനായിട്ട് പോവുകയല്ലേ, ഇനി എന്താ വീട്ടില് തീയുമില്ലേ? ഇപ്പൊ കൂട്ടിയ തീ കൊണ്ടൊക്കെ കെട്ടുപോയെങ്കിൽ എന്താ, ഇനി കാട്ടിൽ മരമില്ലേ, വീട്ടിൽ തീയില്ലേ, വീണ്ടും മരം വെട്ടണം, തീ കുണ്ടം കൂട്ടണം. എനിക്കിപ്പോൾ വേണ്ടത് നല്ലോണം തേച്ചു കുളിച്ചോട്ടെ ഞാൻ, എനിക്കിപ്പം നല്ലോണം ഒന്ന് തേച്ച് കുളിക്കണം, അതുകൊണ്ട് കാച്ചെണ്ണ വേണമെന്ന് പറഞ്ഞിട്ട് ഒതേനൻ കാച്ചെണ്ണ കുറ്റി എന്നെ കൊണ്ടു കൊടുത്തു. ഭരണി അങ്ങനെ തന്നെ കൊണ്ടുവന്ന് കൊടുത്തു. കുറ്റി എന്നാണെന്ന് പറയുക, വലിയൊരു മരം തുരന്നുണ്ടാക്കുന്ന ഒരു പാത്രം, അതിലാണ് എണ്ണയൊക്കെ നിറച്ച് വയ്ക്കുക. ആ കാച്ചെണ്ണ കുറ്റി അങ്ങനെ തന്നെ കൊണ്ടു കൊടുത്തു. ഇഷ്ടം പോലെ തേച്ചോട്ടെ, മരിക്കാൻ പോണ ആളല്ലേ, കുളിക്കട്ടെ. കുളി കഴിഞ്ഞ് വന്നത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, തച്ചോളി ഒതേന നേരാങ്ങളെ, നിങ്ങൾ ഇനിയും ഒരുപാട് കാലം ഇരിക്കാനായിട്ടുള്ള ആളാണ്, ഞാനും മരിക്കാനായി പോകുന്നോളാ, ഞാനാണെങ്കിൽ ഇതേ ഇപ്പം മരിക്കാൻ പോണ ആളുമാണ്, അതുകൊണ്ട് എനിക്കൊരു കാര്യം വേണം, എൻ്റെ ഒരമ്മേൻ്റെ പൊന്നും പണവും, എൻ്റെ അമ്മയുടെ പൊന്ന് ഒക്കെ അമ്മായിയെ സൂക്ഷിക്കണേ, അമ്മായിയുടെ അലമാരിയിലുണ്ട്, അതുകൊണ്ട് ആ പൊന്നും പണമൊക്കെ എനിക്ക് വേണം. ഞാനോ വെയിലുമാറിയും നേരം, ഞാൻ അഗ്നികുണ്ഡത്തിലേക്ക് ചാടാൻ പോണ നേരത്ത് പൊന്നും പോടായും കഴിച്ചു തരും. ഞാനതൊക്കെ ഒന്ന് ആഭരണങ്ങളൊക്കെ ഒന്ന് ധരിക്കട്ടെ, പുതിയ പുടവയൊക്കെ ഒന്ന് ഉടുക്കട്ടെ. ഞാൻ അഗ്നിയിലേക്ക് ചാടുന്ന സമയത്ത് അതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും, കൊണ്ടു കൊടുത്തേക്കാം അമ്മായിക്ക്. പക്ഷെ ഇപ്പം എനിക്ക് തരണം. ഞാൻ ചോട്ടാരപ്പറമ്പിലേക്ക് പോണത് അതൊക്കെ ധരിച്ച് നല്ല വസ്ത്രം ധരിച്ചിട്ടും ധാരാളം ആഭരണങ്ങൾ അണിഞ്ഞിട്ടൊക്കെയാണ്. ഒതേനക്കുറുപ്പ് വേഗം വെയിലേരിക്കോട്ടെ ചെന്ന് അമ്മായിയെ കണ്ട് സ്വർണം മേടിച്ചു കൊണ്ട് കൊടുത്തു. സ്വർണ്ണമൊക്കെ അണിഞ്ഞു. എന്നിട്ട് പോവാനായിട്ട് റെഡി. പൊന്നിടം പെട്ട മുഖം തുറന്നു എനിക്കെടുത്തു. ആഭരണങ്ങളെല്ലാം എടുത്തു കൊടുത്തു. കന്നി അതൊക്കെ ചമയുകയും ചെയ്തു. ഇതെല്ലാം എന്ത് പുതുമയാണ് കന്നി എന്ന് ഇടയ്ക്കിടയ്ക്ക് ഒതേനൻ ചോദിക്കുന്നുണ്ട്. ഏറിയ ആൾക്കാരവിടെ വന്നു കൂടിയിട്ടുണ്ട്. പത്ത് പതിനാല് വയസ്സുള്ള പെൺകുട്ടിക്കല്ലേ അബദ്ധം പറ്റിയേ എന്ന്. അപ്പോൾ കന്നി പറയാണ്, ഇന്നൊരു ദിവസമല്ലേ ഒതേനനാങ്ങളെ നേരാങ്ങളെ എനിക്ക് വേണ്ടി ഇങ്ങനെ മുഷിയേണ്ടതുള്ളൂ. എനിക്ക് അത് കഴിഞ്ഞിട്ട് പറയണ്ട, ഒരു കിണ്ടി പാലെനിക്ക് തരിക വേണം, എനിക്ക് ഒരു കിണ്ടി പാല് തരണം. അത് എൻ്റെ പാലൂരി കിണ്ടി പൊടി. ഉടൻ തന്നെ ഒതേനൻ പാൽ കിണ്ടി പൊടിമയക്കി തിളപ്പിച്ച് പാകത്തിന് ചൂടാക്കി പഞ്ചസാരയിട്ട് പാല് കൊണ്ട് കൊടുത്തു കന്നിക്ക്. ആ അതിൻ്റെ കൂടെ തന്നെ പൂവൻ പഴവും മാലരവിലും, ചൂടുള്ള പാലും മലരും അവിലും പൂവൻ പഴവും, അതായത് നല്ല ഭക്ഷണമൊക്കെ കൊടുത്തു കന്നി കഴിച്ചോട്ടെ. അപ്പോൾ കന്നിയും പറഞ്ഞു, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാനെന്തിനാ വിശപ്പ് സഹിച്ചുകൊണ്ട് തീക്കുഴി മാടപ്പറമ്പത്ത് ആവണത്, പറ്റില്ല എന്നും പറഞ്ഞു വെച്ച് ഭക്ഷണമൊക്കെ കൊടുത്തു. ഓരോന്നിങ്ങനെ പോരുകയാണ്. തീക്കുഴി മാടപ്പറമ്പത്താണ് ഓരിന്നതങ്ങനെ ഇരിക്കുന്നേരം, അങ്ങനെ ഒരുങ്ങി ഇരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും ഇനി പോവാം എന്ന് കരുതിയിട്ട് അവിടെ. അപ്പം ആ സമയത്ത് പൂമാലക്കോട്ടയിലെ കണ്ണൻ ഈ എഴുത്ത് കൊടുത്തയച്ച് കഴിഞ്ഞിട്ട് അവിടെ എന്താ ചെയ്യണമെന്നറിയാമോ? നല്ലോണം തേച്ചു കുളിച്ചു കണ്ണൻ. കണ്ണൻ നല്ലോണം തേച്ചു കുളിച്ചു. അമ്മയുടെ അടുത്ത് ചെന്നു കദളിയില വച്ച് പലകയും വെച്ച് അമ്മ ചോറ് വിളമ്പി കൊടുത്തു. പഴയരി ചോറ് വിളമ്പിയമ്മ പൊൻപോലെ അഞ്ചു കറിയ ഒഴിച്ചു. നല്ല കറികൾ, അഞ്ചു തരം കറികളൊക്കെ കൂട്ടി പൊന്മാലക്കണ്ണൻ ഉണ്ടു. അവിടെ പോയിട്ട് ഇപ്പോൾ രാജാക്കന്മാരെ പോലെ ചമഞ്ഞു, രാജകുമാരനെ പോലെ ചമഞ്ഞൊരുങ്ങി പുറത്ത് കടന്നിട്ട് പൊന്മലക്കോട്ടയിലെ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് ഇത്തിരി തിരക്കുണ്ട്, ഞാൻ പുറത്തൊക്കെ ഒന്ന് പോവുകയാണ്, വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞു. കുതിരയൊക്കെ പന്തിയിൽ ചെന്നു കുതിര അഴിച്ചു. മണിക്ക് കുതിര മണിക്കുതിര, ആ പെൺകുതിരയെ അഴിച്ചു കുതിരപ്പുറത്ത് കയറാൻ നോക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇത് ഒരു ആനക്കുട്ടിയുണ്ട്. അപ്പോഴേക്ക് ഈ പുരുഷാരം കൂടിയിട്ടുണ്ട് തീക്കുഴി മാടമ്പറമ്പത്ത് കന്നിയെ ചിത കൂട്ടി കത്തിക്കണത് കാണാനായിട്ട്. അങ്ങനെ അപ്പോൾ ഈ വീണ്ടും ഇതിനെ വെച്ച് താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ണൻ പുറപ്പെട്ട അവിടെ എത്തണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒതേനക്കുറുപ്പിനോട് അപ്പോൾ ആ സമയത്ത് മാടപ്പറമ്പത്ത് അവിടെ പറമ്പ് വരെ എത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് വെറ്റില വേണം ഒതേന, നേരാങ്ങളെ കുഞ്ഞൊതേന എന്ന് പറഞ്ഞു. എന്തിനാന്ന്, എനിക്കിവിടെ കൂടിയിരിക്കുന്നവർക്കൊക്കെ വെറ്റില കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം തന്നെ ഒതേനക്കുറുപ്പ് വെറ്റില വരുത്തി. ആ വെറ്റില വരുത്തുന്ന നല്ല വെറ്റില നോക്കി ഒരേഴെണ്ണം കയ്യിൽ വെച്ചു കന്നി. ബാക്കിയുള്ള വെറ്റിലയൊക്കെ അതെടുത്തവിടെ വെച്ചു. ബാക്കിയുള്ളതൊക്കെ ആറും ഏഴും ആറും ഏഴും എല്ലാവർക്കും ഇങ്ങനെ എടുത്ത് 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 എല്ലാവർക്കും വെറ്റില നിന്നോട് ഒക്കെ വെറ്റില കൊടുത്തു. തമ്പുരാൻ ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ ഇവളുടെ ഈ ചതിയല്ലേ, ഇവൾ തമ്പുരാനെ ചതിച്ചിട്ടല്ലേ ഈ ശിക്ഷ ഏൽക്കേണ്ടത്. എത്ര കണ്ണിൽ ചോര പൊടിയുന്നുണ്ട്, കണ്ണങ്ങട്ട് ദേഷ്യവും വരുന്നുണ്ട് തമ്പുരാന്, സങ്കടവും വരുന്നുണ്ട്. ഈ ചെറുപ്പം പെൺകുട്ടിയെ കത്തിക്കണ്ടേ, തീക്കുണ്ടത്തിലേക്ക് എറിയണ്ടേ, തമ്പുരാനും വിഷമമുണ്ട്. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ വിധി എൻ്റെ കന്നി കുഞ്ഞാ, ഇത് ഞാനുണ്ടാക്കിയൊരു കുറ്റമല്ല, നിൻ്റെ വിധിയാണ് കന്നി കുഞ്ഞ, കന്നി കുഞ്ഞ. ഏറിയ പണം ഞാൻ ചിലവിട്ടിട്ട്, ഞാൻ ഒരുപാട് പണം ചെലവിട്ടിട്ടല്ലേ നിന്നെ വളർത്തിയത്, എന്നെ ചതിച്ചല്ലോ കന്നി കുഞ്ഞാ. തമ്പുരാൻ ചോദിക്കുന്നത്, നീ എന്നെ ചതിച്ചല്ലോ, നിൻ്റെ തലവിധി യോഗാണിത്, ഇത് നിൻ്റെ തലവിധിയാണ് ഈ മാടം പറമ്പത്ത്, തീക്കുഴി മാടം പറമ്പത്ത്. അപ്പോഴും വന്നു ഈ കുഞ്ഞിക്കണ്ണൻ കുതിരയെ പന്തിയിൽ ആ സമയത്ത് പൊന്മലക്കോട്ടയിൽ കുതിരയെ അഴിച്ച് കുതിരപ്പുറത്തേക്ക് ഉദരം കയറുന്നതോടൊപ്പം തന്നെ അവിടെ കോട്ടയിൽ നിന്ന് പുറത്ത് കടന്നു. ഈ പൊന്മാല കോട്ടവാണ ആ കുഞ്ഞിക്കണ്ണൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് കുന്നിൻ്റെ അടുക്ക വന്ന് നിന്ന് ഇത് ഒരു ആനക്കുട്ടി, ചന്ദ്രൻ ചന്ദ്രനാന ചന്ദ്രനാന എന്ന് പറഞ്ഞ ഒരു ആനക്കുട്ടിയെ കോട്ടയിൽ നിന്ന് അഴിച്ചുകൊണ്ട് ആനക്കുട്ടിയെ മുമ്പേ നടത്തി. അങ്ങനെ മൂന്നും തീ തീയെല്ലാം കത്തിയത് അണഞ്ഞു. പിന്നെയും പിന്നെയും ഇങ്ങനെ വിറകിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുക. വന്നിട്ടുള്ള ആളെല്ലാം, അപ്പോൾ ഒതേനക്കുറുപ്പ് പറയാം, വന്നിട്ടുള്ള ആളെല്ലാം മുഷിയുന്നുണ്ട്, ഇനി ഇനിയെങ്ങും തീയുന്നു മറി മറിയിരിക്കും മറിയരുതോ, ഇനിയെങ്കിലും നിനക്കൊന്ന് തീക്കുണ്ടം മറിയരുതോ, നീ ഇങ്ങോട്ട് നീങ്ങി നിൽക്ക്, ഞാൻ നിന്നെ അങ്ങോട്ട് ഉന്തിയിടാൻ പോവാന്നൊക്കെ ഒതേനക്കുറുപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മടിച്ച് മടിച്ച് നിൽക്കുകയാണ് കന്നി. പൊന്മലക്കോട്ടവാണ കുഞ്ഞിക്കണ്ണൻ അത്തൂരം വാക്കതു കേട്ടേരത്ത്. അപ്പോഴേക്കും കുഞ്ഞിക്കണ്ണൻ അവിടെ എത്തി. എന്നിട്ട് കണ്ണൻ വിളിച്ചു പറയുന്നല്ലോ, പൊന്മാലക്കോട്ടവാണെൻ്റെ ആനക്കുട്ടി. ഒരാനക്കുട്ടിയും കൊണ്ടാണ് വന്നേക്കണേ. ആനക്കുട്ടിയോട് പറയണ, ഒറ്റക്കൊമ്പൻ കുട്ടി ചന്ദ്രയാൻ ചന്ദ്രിയാനെ, നീ ഒറ്റക്കമ്പുള്ള ഒരു ആനക്കുട്ടിയാണ്. വെയിലേരി കോട്ടവാണ കന്യുഞ്ഞനെ, ഈ നിൽക്കുന്ന ഈ കന്യുഞ്ഞനെ, അതായത് കനികുഞ്ഞൻ എന്ന ഈ സ്ത്രീയെ, പെൺകുട്ടിയെ ഒറ്റക്കൊമ്പിൽ കൂട്ടി ചന്ദ്രിയാനെ. അതായത് ഇവള് മതിലേരി കോട്ടവാണ് ഈ ഇത്. ഞാൻ ഇവിടെ വന്ന് ആനക്കുട്ടിയോട് പറയാണ്, ആനക്കുട്ടി ഞാനിവിടെ വന്ന് ഇവളുടെ ദേഹത്ത് കൈവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവളുമായിട്ട് ഞാൻ വേഴ്ച നടത്തിയിട്ടുണ്ട്. പിന്നീട് ആരും ഈ ഒറ്റക്കൊമ്പൻകുട്ടി ചന്ദ്ര വൈലേരിക്കോട്ടവാണ കഞ്ഞി ഞാൻ തൊട്ട കയ്യാരാൻ തൊട്ടെങ്കിൽ, അതായത് ഞാൻ ഇവളെ കൈകൊണ്ട് തൊട്ടിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ വീഴ്ച നടത്തിയിട്ടുണ്ട്. അതിന് ശേഷം വേറെ ആരെങ്കിലുമായിട്ട് ഇവൾ വീഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ ആനക്കുട്ടിയോട് പറയാണ്, ഞാൻ തൊട്ട കയ്യാരാം കൈ തൊട്ടെങ്കിൽ മൂന്നും ചെയ്ത്തി പാറച്ചു ചിന്തിക്കോ. മൂന്നും ചെയ്ത്തി പറച്ചു ചിന്തിക്കോ എന്ന് പറഞ്ഞാൽ മൂന്ന് വട്ടം ചുറ്റി നടന്ന് ഈ ചോദിക്കുവളോട്. അപ്പോൾ എന്നെ കൂടാതെ കണ്ട് വേറെ ഏതെങ്കിലും പുരുഷന്മാരുമായിട്ട് നീ വീഴ്ച നടത്തിയിട്ടുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാൽ നീ ആനക്കുട്ടി നീ അവളെ ചവിട്ടി വലിച്ചു കീറിക്കോ. അല്ല അവളോട് വീണ്ടും ചോദിക്കും, മൂന്ന് ചെയ്ത്തി ഇത് ഞാൻ തൊട്ട കയ്യാരും തൊട്ടില്ലെങ്കിൽ ഇല്ല, എനിക്ക് വേറെ ആരായിട്ടും ഇല്ല, ഒരു വീഴ്ചയില്ല, ആകെ ബന്ധം എനിക്ക് പൂമാല കുഞ്ഞിക്കണ്ണനായിട്ട് മാത്രമേ ഉള്ളൂ എന്നവൾ പറയുകയാണെങ്കിൽ ആ മൂന്നും ചെയ്തി മുതുകേറ്റിക്കോ എന്ന് പറഞ്ഞ് അവളെ മുതുകിൽ പുറത്ത് ആനയുടെ പുറത്ത് കയറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് ആനയെ ഇറക്കി വിട്ടു. അപ്പം തന്നെ ആനക്കുട്ടി വന്ന് മൂന്നുവട്ടം ചുറ്റി വെല്ലേരിക്കോട്ട വാഴുന്ന കുഞ്ഞിക്കനിയെ മാ തീക്കുഴി മാടം പറമ്പത്തായിരിക്കുന്ന കുഞ്ഞിക്കുഴി കുഞ്ഞിക്കനിയെ പെട്ടെന്നെടുത്ത് മുതുകിലാ കയറ്റി. ആനപ്പുറത്ത് കയറി കുഞ്ഞിക്കനി എത്ര ഉണ്ട്. എന്നിട്ടോ നേരെ പൂമാലക്കോട്ടയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. കുതിരപ്പുറത്ത് കുഞ്ഞിക്കണ്ണൻ മുമ്പേ പോയി, പിന്നാലെ ആനക്കുട്ടിയും കൊണ്ട് ആനക്കുട്ടിയും പോയി. അങ്ങനെയാണ് കഥ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വേഗം ചെന്ന് അമ്മയോട് ചെന്ന് പറയണം, അമ്മേ വെയിലേരി കോട്ട വാണ കന്നി കുഞ്ഞൻ, വെയിലേരി കോട്ടയിലുള്ള കന്നിക്കുഞ്ഞനെ നമ്മളെ കോട്ടയ്ക്ക് വരണുണ്ടമ്മേ, നമ്മുടെ കോട്ടയിലേക്ക് ഇതേ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരണുണ്ടമ്മേ. വിളക്കും നിറനാഴിൽ വയ്ക്കണമേ. അവളെ വിളക്ക് നിറനാഴിയും വെച്ച് വിളവിളക്ക് കൊളുത്തി സ്വീകരിക്കണം കോട്ടയിലേക്ക്. കന്നിന്നാനപ്പുറങ്കിഞ്ഞരത്ത്, ഇന്ന് ആനപ്പുറത്ത് നിന്നും കന്നി കീഴി കീഴ്പ്പെട്ടയ്ക്ക് ആനപ്പുറത്ത് കയറിയാണ് വീട്ടിലേക്ക് വരണത്. അരിയെറിഞ്ഞെതിരേറ്റമ്മ കൂട്ടി നോക്കൂ. അവളുടെ തലയിൽ ഇങ്ങനെ അരി എറിഞ്ഞ്, അതായത് ഒരു ശുഭ സമ്പർക്കമായ ഒരു സ്വീകരണമാണ്. പൂ വിതറിയിടില്ലേ വരുന്ന വിടില്ലേ, പൂവ് അരി വിതറും, അരി വാരി വിതറും. അപ്പോഴാണ് പെൺ വരുന്ന പെൺകുട്ടികൾ ഐശ്വര്യം കൊണ്ടുവരണു എന്നാണ് അതിൻ്റെ സങ്കല്പം. അരി വിതറി സ്വീകരിക്കൽ, പൂ വിതറി സ്വീകരിക്കൽ, പാത വരി ഇത് കൽപ്പ വൃക്ഷപ്പൂക്കളൊക്കെ ചൂടിയതാണ്. അങ്ങനെ അരി വിതറ വൈനരി കോട്ടവാണ കന്നി കുഞ്ഞാ പഞ്ചാരിനക്കു. എന്നിട്ട് കുട്ടികൾക്ക് എല്ലാം അവിടെ കൂടിയിരിക്കുന്നവർക്ക് കന്നി വെറ്റില കൊടുത്തു. അവരെ വെറ്റില മുറുക്കിക്കൊണ്ട് വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. അമ്മ വെയിലേരി കോട്ടയിലെ പഞ്ചാര ഇനക്കും നിനക്കും മരിക്കും മധുരിക്കും, ഇവിടെയുള്ളവർക്കൊക്കെ മധുരിക്കണ പോലെ എൻ്റെ മകനാണ് കുഞ്ഞിക്കണ്ണൻ. എന്നിട്ട് പറയണം, എൻ്റെ മകനാണ് കുഞ്ഞിക്കണ്ണൻ, ഒന്നേ എനിക്ക് മധുരം കന്നി, ഇനി ഈ ഒരെണ്ണം എനിക്ക് മധുരം തന്നെയുള്ളതാണ്. ഇങ്ങനെ എന്ന് പറഞ്ഞ പെറ്റൊരമ്മ കയ്യും പിടിച്ചങ്ങ് കൂട്ടിക്കൊണ്ടുപോയി അകത്തേക്ക്. ആടെയെങ്ങും കൊണ്ടിരുത്തിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കട്ടിലുമ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പൊന്മല കോട്ടവാണ കുഞ്ഞിക്കണ്ണൻ ഖാനും ഖാനും അതിവിടെ ഏറിയ അവിടെ മാളിക മേ മാളികക്കമ്മ തന്നെങ്ങ കൊണ്ടുപോയി. ഓനും അതവിടെ ഇരിക്കുന്നു സുഖമായി. അങ്ങനെ ഉറക്ക ഉറക്കത്തിൽ തന്നിയെ സ്വപ്നം കണ്ടു തുടങ്ങിയ കഥ അഞ്ചാം ഭാഗമായ ഇന്ന് കന്നിയെ രക്ഷിക്കുന്നോട് തീക്കുഴി മാടമ്പറമ്പത്ത് നിന്ന് കുഞ്ഞിക്കണ്ണൻ രക്ഷിക്കുന്നത് വരെ ഉള്ള കഥയാണ് ഇതുവരെ പറഞ്ഞത്. ഒതേനക്കുറുപ്പിൻ്റെ നല്ല സഹായമുണ്ട്. ഒതേനക്കുറുപ്പ് തൻ്റെ സഹോദരിയെ പോലെയാണ് കുഞ്ഞിക്കന്നിയെ കരുതിയിട്ടുള്ളത്. അവർ പിന്നീട് അവിടെ നിന്നും ഒരുപാട് കാലം സുഖമായി വസിച്ചു എന്നാണ് കഥ. ഇതാണ് ഇന്നത്തെ കഥ. തച്ചോളി മേപ്പയിൽ മാണിക്കോത്ത് ഉപ്പാട്ടിയമ്മയുടെ രണ്ടാമത്തെ മകൻ ഈ ആറ് വേളി ഇതുവരെ കഴിച്ചു.
എല്ലാ ഭാര്യമാരുടെയൊക്കെ അറിവോടും സമ്മതത്തോടും പല വഴക്കും വയ്യാവേലിയൊക്കെ ആയിട്ടും അങ്ങനെയൊക്കെ തന്നെയാണ് ഈ വടക്കൻപാട്ട് കഥ പറയുന്ന ഈ ഈ അമ്മ പിന്നീട് ജീവിച്ചിട്ടുള്ളത്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കളിയായി പറയും കഥയാണേ കരയും. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ കാര്യം പറയും കഥയാണേ. അങ്ങനെ എല്ലാവരും ഈ വീരനായകൻ്റെ കഥ, ഈ പൊന്മല മാണിക്ക പൊന്മല കുഞ്ഞിക്കണ്ണനും ഒതേനനും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ കഥ, അതൊക്കെ തമ്പുരാൻ ധാരാളം സമ്മാനങ്ങൾ ഒതേനന് മേപ്പയിൽ മാണിക്യത്തേക്ക് കൊടുത്തയച്ച് കൊണ്ടുപോയി പല്ലക്കിൽ കൊണ്ടാക്കി എന്നൊക്കെയാണ് കഥ. ആ കഥ ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ദിവസം മുതൽക്ക് തച്ചോളി ഒതേനൻ്റെ ജീവിതത്തിലെ മറ്റൊരു സ്വഭാവവിശേഷത്തെ അറിയിക്കുന്ന ഒരു കഥ വീണ്ടും പറയാം.